ഹായ്, pearl അല്ലെങ്കിൽ മുത്ത് എന്നറിയപ്പെടുന്ന ജെംസ്റ്റോണിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളിൽ പലർക്കും മുത്തിനെ പറ്റി കുറച്ച് ഐഡിയ ഉണ്ടാവും. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. pearl എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഓർഗാനിക് ജെംസ്റ്റോൺ ആണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ ഓർഗാനിക് ജെംസ്റ്റോൺ എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സസ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ജീവിയുടെ പ്രവർത്തന ഫലമായി അല്ലെങ്കിൽ അതുമായി കണക്ട് ചെയ്ത് രൂപാന്തരപ്പെടുന്ന ജെംസ്റ്റോണുകളെയാണ് ഓർഗാനിക് ജെംസ്റ്റോൺ എന്ന് പറയുന്നത്. വളരെ കുറച്ച് ജെംസ്റ്റോൺസ് മാത്രമേ ഓർഗാനിക് വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവ ഇനോർഗാനിക് ജെംസ്റ്റോൺസ് അല്ലെങ്കിൽ മിനറൽസിന്റെ കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ pearl എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഓർഗാനിക് ജെംസ്റ്റോൺ ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് രൂപാന്തരപ്പെടുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഒരു ജീവിയുമായി ബന്ധപ്പെട്ടാണ് pearl formation നടക്കുന്നത്. ജനറലി പറയുകയാണെങ്കിൽ മൊളുസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്പീഷീസ് സ്പീഷീസിൽ വരുന്ന ജീവിവർഗത്തിലാണ് pearl formation നടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ മൊളുസ്ക് അല്ലെങ്കിൽ മൊളുസ്ക എന്ന് നമുക്ക് പഠിക്കാം. ഒരു മൃദുവായ ശരീരമുള്ള വെള്ളത്തിലോ വെള്ളവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ ജീവിക്കുന്ന ഒരു ഇൻവേർട്ടിബ്രേറ്റ് അഥവാ അകശേരുക്കൾ അല്ലെങ്കിൽ നട്ടെല്ല് ഇല്ലാത്ത ജീവികളെയാണ് മൊളുസ്ക എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ചില മൊളുസ്കകൾക്ക് അതിൻ്റെ ആ മൃദു ശരീരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഹാർഡായിട്ടുള്ള ഷെല്ലുകൾ, പുറം തോടുകളും കാണപ്പെടാം. ചില പ്രധാനപ്പെട്ട മൊളുസ്കകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒക്ടപ്പസ് അഥവാ നീരാളി, നാം ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കല്ലുമ്മക്കായ, അതിനെ ഏഷ്യൻ ഗ്രീൻ മസൽ എന്ന് പറയും. അതേപോലെ തന്നെ സ്നെയിൽ, ഒച്ച്, സ്കിഡ് ഭക്ഷിക്കുന്ന ഒരു ഫിഷാണ് കൂന്തൽ അഥവാ കണവ എന്ന് പറയും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മൊളുസ്ക വിഭാഗത്തിൽ നാം കാണപ്പെ കാണുന്ന പ്രധാനപ്പെട്ട ജീവിവർഗങ്ങൾ അല്ലെങ്കിൽ സ്പീഷീസുകൾ. ഇങ്ങനെ അനേക ആയിരക്കണക്കിന് സ്പീഷീസുകൾ ഈ ഒരു മൊളുസ്കയിൽ കാണപ്പെടുന്നു.
ഇതിൽ തന്നെ ഒയിസ്റ്റർ അതേപോലെ മസൽ ഈ രണ്ട് പ്രധാനപ്പെട്ട സ്പീഷീസുകളിലാണ് പേൾ ഫോർമേഷൻ നടക്കുന്നത്. ഈ രണ്ട് സ്പീഷീസുകൾ ബൈവാൽവിയ എന്ന ക്ലാസ്സിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ബൈവാൽവിയ എന്ന് പറയുന്നത് ഇതൊരു ഒയിസ്റ്ററിന്റെ അല്ലെങ്കിൽ മസലിന്റെ ഷെല്ലാണ്. ഇതേപോലത്തെ രണ്ട് ഷെല്ലുകൾ ചേർന്നിട്ടാണ് ആ ഒരു ജീവി ഉണ്ടാവുന്നത്. ഇതിന്റെ ഉള്ളിലായിരിക്കും ആ മൃദു ശരീരമുള്ള ജീവി ജീവിക്കുന്നത്, നാം ഈ കല്ലുമ്മക്കായലൊക്കെ കാണുന്നത് പോലെ തന്നെ. അപ്പോൾ ഈ ഒയിസ്റ്റർ അല്ലെങ്കിൽ മസൽ ഈ രണ്ട് ജീവിയിലാണ് പേൾ ഫോർമേഷൻ നടക്കുന്നത്. ഒയിസ്റ്റർ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒയിസ്റ്റർ എന്ന് പറയുന്നത് പ്രധാനമായും ഈ കടൽ വെള്ളത്തിൽ അല്ലെങ്കിൽ സാൾട്ട് വാട്ടറിലാണ് ജീവിക്കുക. ഈ മസൽ സാൾട്ട് വാട്ടറിലും ജീവിക്കും, അതേപോലെ തന്നെ ഫ്രഷ് വാട്ടറിലും ഉപ്പുരസമില്ലാത്ത വെള്ളത്തിലും ജീവിച്ചു വരുന്നു. അപ്പോൾ ഈ ഒരു ബൈവാൽവിയ സ്പീഷീസ് അല്ലെങ്കിൽ ക്ലാസ്സിൽ വരുന്ന ജീവികൾ പ്രധാനമായും ഒരു ഹാർഡായിട്ടുള്ള ഒരു സർഫസിന്റെ മേലെ അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് വെള്ളത്തിനടിയിൽ കാണപ്പെടുന്നത്. പാറകൾ, അതേപോലെ തന്നെ ഹാർഡായിട്ടുള്ള കോറൽ റീഫ്, നമ്മൾ പവിഴപ്പുറ്റുകളെന്ന് വിളിക്കുന്ന സാധനങ്ങൾ, അപ്പോൾ അതുപോലെയുള്ള സർഫസുകളിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് വെള്ളത്തിനടിയിൽ ഇവ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം ഷെല്ലുകൾക്കുള്ളിലായിരിക്കും ആ ഒരു ജീവി ഉണ്ടാവുക. ഈ ഷെല്ല് പല ആവശ്യങ്ങൾക്കായി അവ തുറക്കുകയും അടക്കുകയും ചെയ്യുന്നു. അതായത് ഫുഡ് ഇൻടേക്കിന് വേണ്ടിയിട്ട് ഭക്ഷണം എടുക്കാൻ, അതേപോലെ റെസ്പിറേഷൻ ശ്വസനത്തിന് വേണ്ടി, അതുപോലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതിൻ്റെ ഷെല്ല് അവ തുറക്കും. ആ സമയത്ത് ചില മൈക്രോ സാൻഡ് ഗ്രെയിൻസ്, പൂഴിയുടെ ചെറിയ തരികൾ, അതേപോലെ തന്നെ മൈക്രോ ഓർഗാനിസം ആയ പാരസൈറ്റ്സ്, മറ്റു ചില ചെറിയ വസ്തുക്കളൊക്കെ ഈ ഒരു ജീവിയുടെ ഉള്ളിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു, ഈ ഒരു ജീവി വളരെ എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള ബോഡിയുള്ള ഒരു ടൈപ്പ് ഓർഗാനിസമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫോറിൻ ഒബ്ജക്റ്റുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ച് ഇറിറ്റേഷൻസ് അനുഭവപ്പെടും. ഈ ഒരു ഇറിറ്റേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ളൊരു ഡിഫെൻസീവ് മെക്കാനിസം എന്ന രീതിയിൽ ഈ ഒരു ജീവി ഒരു പ്രത്യേക തരം കെമിക്കൽ കോമ്പൗണ്ട് അല്ലെങ്കിൽ കെമിക്കൽ സബ്സ്റ്റൻസ് സെക്രീറ്റ് ചെയ്യും. അത് കാൽഷ്യം കാർബണേറ്റും അതേപോലെ തന്നെ ഒരു പ്രോട്ടീനായ കോൺകിയോളിനും ചേർന്ന ഒരു മിശ്രിതമാണ്.
ഇതിന് നാക്കർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ഇതിലേക്ക് കടന്നു വന്ന സാൻഡ് ഗ്രെയിൻ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് ഇതിനെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ഒരു സെക്രീഷൻ ഇവ പുറത്തേക്ക് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇതിന് ലെയർ ബൈ ലെയർ ആയിട്ട് ഈ ഒരു എന്താ പറയുക ആ ഒരു ഇറിറ്റേഷനെ അവ കവർ ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ഇറിറ്റേഷനെതിരെയുള്ള ഒരു ഡിഫെൻസീവ് മെക്കാനിസമായിട്ടാണ് പേൾ ഫോർമേഷൻ നടക്കുന്നത്. ഇങ്ങനെ വർഷങ്ങളോളം സമയമെടുത്ത്, അതായത് ഏകദേശം ഒരു രണ്ട് വർഷം മുതൽ ഒരു നാലഞ്ച് വർഷമൊക്കെ ടൈം എടുത്തിട്ടാണ് ചെറിയ സൈസിലുള്ള പേളൊക്കെ ഫോം ചെയ്ത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യുന്ന പേൾസ് പല ആവശ്യങ്ങൾക്കായി പുരാതന കാലം മുതലേ, പല ആവശ്യം എന്ന് പറഞ്ഞാൽ മെയിൻലി ജ്വല്ലറി പർപ്പസിന് വേണ്ടി സമ്പന്നരും അതേപോലെ തന്നെ രാജാക്കന്മാരൊക്കെ വളരെ കൂടുതലായി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഈ ഷെല്ലുകൾ അല്ലെങ്കിൽ മോളുസ്കുകൾ പുറത്തേക്ക് എടുത്താൽ മാത്രമേ ജെം ക്വാളിറ്റിയിലുള്ള പേള് കിട്ടിയിരുന്നുള്ളൂ. ഇതിനെ അതിജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കൂടുതൽ പേളിന്റെ ആവശ്യകത വന്നതോടുകൂടി വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെ പേളുകൾ ഉൽപ്പാദിപ്പിക്കാമെന്ന് പല പരീക്ഷണങ്ങളും നടന്നു വന്നു. അങ്ങനെ പല പല പരീക്ഷണങ്ങൾ പല രാജ്യങ്ങളിലായി നടന്നു. അപ്പോൾ ആദ്യമായി എയ്റ്റീൻ നയൻറ്റി ത്രീയിൽ ജപ്പാനീസ് ഒരു വ്യാപാരിയായിരുന്ന കൊക്കിഷി മിക്കിമോട്ടോ എന്നൊരു വ്യക്തിയാണ് ആദ്യമായി ജെം ക്വാളിറ്റിയിലുള്ള പേൾ ഉൽപ്പാദിപ്പിച്ചത്. അങ്ങനെ പല സൈസുകളിലും ഷേപ്പുകളിലുമുള്ള നാച്ചുറൽ പേളിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള പേളുകൾ ഉൽപ്പാദിപ്പിച്ചു. ഈ ഒരു പേൾ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ രീതിയെ പേൾ കൾച്ചറിങ് അല്ലെങ്കിൽ പേൾ കൾട്ടിവേഷൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ഉണ്ടാവുന്ന പേളിനെ കൾച്ചേർഡ് പേൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മെച്ചം എന്ന് പറയുന്നത് ഈ നാച്ചുറൽ പേൾ ഫോം ചെയ്യാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മുതൽ നാലഞ്ച് വർഷം വരെ സമയം വേണ്ടിയിരുന്നു. പക്ഷേ പേൾ കൾച്ചറിങ് വന്നതോടെ ഇത് പെട്ടെന്ന് തന്നെ ഏകദേശം ആറു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പേളിൻ്റെ പ്രൊഡക്ഷൻ ചെയ്യാൻ സാധിച്ചു. ഈ പേൾ കൾച്ചറിങ്ങിലും ആറ് മുതൽ നാല് വർഷം വരെയൊക്കെ സമയം എടുത്തുകൊണ്ടാണ് പേൾ കൾച്ചറിങ്ങും നടക്കുന്നത്. എത്രത്തോളം ടൈം നമ്മൾ കൊടുക്കുന്നതോ കൊടുക്കുമ്പോഴും മാക്സിമം നല്ല ക്വാളിറ്റിയിലുള്ള പേൾസ് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ പേൾ കൾച്ചറിങ് പ്രധാനമായും രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് സോൾട്ട് വാട്ടറിൽ ചെയ്യും, കടൽ വെള്ളത്തിൽ. മറ്റൊന്ന് ഫ്രഷ് വാട്ടർ, ലേക്കിലോ അതേപോലെ ചെറിയ പോണ്ട്സ്, അതുപോലെ റിവേഴ്സ്, ഇതിലൊക്കെ ചെയ്തു വരും. അങ്ങനെ രണ്ട് രീതിയിലാണ് പേൾ കൾച്ചറിങ് നടക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത മാസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ, നമ്മളൊരു കൺട്രോൾഡ് എൻവയോൺമെന്റിൽ നമുക്ക് ആ ഒരു മൊളുസ്കയെ കൾട്ടിവേറ്റ് ചെയ്ത് പേളിന്റെ മാസ് പ്രൊഡക്ഷൻ, നല്ല ക്വാളിറ്റിയുള്ള പേൾസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായും പേള് വരുന്നത് റൗണ്ട് അല്ലെങ്കിൽ spherical shape, semi round shape, barrack, അതായത് ഷേപ്പുകൾ അങ്ങനെ പ്രത്യേക ഷേപ്പ് ഇല്ലാതെ ബ്ലിസ്റ്റർ ടൈപ്പ് ഷേപ്പ്ലെസ് ആയിട്ട്, ഓവൽ, ഡ്രോപ്പ് ഷേപ്പ്, അതേപോലെ അങ്ങനെ വ്യത്യസ്ത തരം ഷേപ്പുകളിലാണ് പേളുകൾ നമുക്ക് ലഭിക്കുന്നത്. ഈ രീതിയിൽ പേൾ കൾച്ചറിങ്ങിൽ നമ്മൾ ആ ജീവിയെ ഒരു പ്രത്യേക എൻവയോൺമെന്റിൽ നാം ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ഒരു നെറ്റ് അല്ലെങ്കിൽ മെഷ് രൂപത്തിലുള്ള ഒരു സെറ്റപ്പിൽ ഇറക്കി വെച്ച് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്നു. എന്നിട്ട് ആറോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷം സമയം കൊടുത്തിട്ടാണ് ആ ഒരു പേൾ കൾച്ചറിങ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, നാച്ചുറൽ പേൾ ഉണ്ടാകുന്നത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ബോഡി അതിനുള്ളിലേക്ക്, ഓർഗാനിസത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ്. ഈ ഒരു രീതിയിലല്ല കൾച്ചേർഡ് പേൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു നാച്ചുറൽ രീതിക്ക് പകരം പ്രത്യേകമായി ഉണ്ടാക്കിയ ന്യൂക്ലിയസ് അല്ലെങ്കിൽ ഒരു ബീഡ് ഈ ഒരു ഓർഗാനിസത്തിന്റെ ഉള്ളിലേക്ക് ഒരു സർജിക്കൽ പ്രെസിഷനോട് കൂടി നാം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ന്യൂക്ലിയസ്, ആ ഒരു ബീഡ് ഉണ്ടാക്കുന്നത് ഓയിസ്റ്ററിന്റെ അല്ലെങ്കിൽ മസലിന്റെ മദർ ഓഫ് pearl, അതായത് മദർ ഓഫ് pearl എന്ന് പറയുന്നത് ഈ ഷെല്ലിന്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു തിളക്കമുള്ള ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് റൗണ്ട് അല്ലെങ്കിൽ സ്ഫിയർ ഷേപ്പിലാക്കി ഈ ഒരു ജീവിക്ക് ഉള്ളിലേക്ക് നിക്ഷേപിച്ചു കൊടുക്കും. അതിനു ചുറ്റുമാണ് നാക്കർ, ഈ കാൽഷ്യം കാർബണേറ്റ് അല്ലെങ്കിൽ അരഗണൈറ്റിന്റെ ഫോർമേഷൻ നടക്കുന്നത്. ഈ മദർ ഓഫ് pearl ബീഡിന് അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ ടിഷ്യൂ ആയ മാൻഡിൽ ടിഷ്യൂ കൂടെ നാം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് പേളിന്റെ ഫോർമേഷൻ നടത്തി വരുന്നത്. ഈ ഒരു ബീഡിനെ ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ ഒരു ന്യൂക്ലിയസ് അല്ലെങ്കിൽ ബീഡ് ഇൻസേർട്ട് ചെയ്തതുകൊണ്ട് മാക്സിമം റൗണ്ട് ഷേപ്പിലുള്ള പേളുകൾ നമുക്ക് ധാരാളമായി കിട്ടുന്നു. അപ്പോൾ വ്യത്യസ്ത രീതിയിൽ പേൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, വ്യത്യസ്ത കൾച്ചറിങ് രീതി. അതിൽ പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് സൗത്ത് സീ pearl.
പ്രധാനമായും ഓസ്ട്രേലിയ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ ഒരു രീതിയിൽ പേൾ പ്രൊഡക്ഷൻ നടത്തുന്നത്. ഇതൊരു സോൾട്ട് വാട്ടർ പേൾ കൾട്ടിവേഷനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ സൈസുകളിലുള്ള സ്ഫെറിക്കൽ റൗണ്ട് ഷേപ്പിലുള്ള പേൾസ് നമുക്ക് ഈ ഒരു കൾച്ചറിങ് രീതിയിൽ ലഭിക്കുന്നതാണ്. Minimum average ten to twenty M M സൈസിലുള്ള പേൾസ് നമുക്ക് ഇതിലൂടെ കൾട്ടിവേറ്റ് ചെയ്യ ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് സൈസിലുള്ള കുറച്ച് സൈസ് കൂടിയ ബീഡ്സ് ആണ് അതിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ആയിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. പ്രധാനമായും വൈറ്റ്, ലൈറ്റ് സിൽവർ, ഗോൾഡൻ കളറിലൊക്കെയാണ് സൗത്ത് സീ പേൾ കാണപ്പെടുന്നത്. ഈ സൗത്ത് സീ പേൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പർട്ടിക്കുലർ സ്പീഷീസ് അല്ലെങ്കിൽ ആ ഒരു ജീവിയെ പറയുന്നതാണ് പിങ്ടാഡ മാക്സിമ. അപ്പോൾ ഇതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ്. ഇതിന് സൗത്ത് സീ പേൾ എന്ന് പറയുന്നത്. ഇനി second one Akoya pearl. Akoya pearl എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേൾ കൾച്ചറിങ് രീതിയാണ്. ഇതിന് പിങ്ടാഡ ഫ്യുക്കേറ്റ എന്ന് പറയുന്ന ഒരു സ്പീഷീസ് ആണ് ഉപയോഗിക്കുന്നത്. ഇതും ഒരു സോൾട്ട് വാട്ടർ പേൾ കൾച്ചറിങ് രീതിയാണ്. പ്രധാനമായും ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലാണ് അക്വയ പേളിന്റെ കൾട്ടിവേഷൻ നടക്കുന്നത്. ഇതിന്റെ പ്രത്യേകത മാക്സിമം നല്ല യൂണിഫോം ആയിട്ടുള്ള സ്ഫെറിക്കൽ പേൾ ഇതിലൂടെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. പ്രധാനമായും ന്യൂട്രൽ കളേഴ്സിലുള്ള വൈറ്റ്, ലൈറ്റ് ക്രീം കളറിലുള്ള പേളാണ് ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ലെസ്റ്ററും അതേപോലെ സർഫസ് ഫിനിഷിംഗ് ഒക്കെ നല്ല വൃത്തിയിലുള്ള രീതിയിൽ നമുക്ക് ആ പേള് ലഭിക്കുന്നു. അതാണ് അക്വയ പേളിന്റെ പ്രത്യേകത. ഇനി തേർഡ് വൺ ആണ് തഹീഷ്യൻ പേൾ. താഹിതി എന്ന് പറഞ്ഞ ഐലൻഡിനെ കുറിച്ച് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ആ ഒരു ഫ്രഞ്ച് പോളിനേഷ്യ എന്ന് പറയും. അതിൽ നിരവധി ഐലൻഡുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ഐലൻഡാണ് താഹിതി. ആ ഒരു റീജിയണിൽ, ആ ഒരു സോൾട്ട് വാട്ടർ കണ്ടീഷനിൽ ഉണ്ടാക്കിയെടുക്കുന്ന പേളിനെയാണ് തഹീഷ്യൻ പേൾ എന്ന് വിളിക്കുന്നത്. ഇതിന്റെ സ്പീഷീസ് പിങ്ടാഡ മാർഗരിറ്റിഫെറ എന്ന് പറയും. ഇതിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പേളിന്റെ കളർ കുറച്ച് ഡാർക്ക് കളറായിരിക്കും. Black, dark green, dark grey തുടങ്ങിയ കളേഴ്സിലാണ് തഹീഷ്യൻ പേൾ ഉണ്ടാവുന്നത്. ഇതും ഒരു ഡിമാൻഡുള്ള ടൈപ്പ് പേളാണ്. ഇനി നെക്സ്റ്റ് വൺ ആണ് കേഷി പേൾ. കേഷി പേൾ എന്ന് പറയുന്നത് ഇത് സോൾട്ട് വാട്ടറിലും ചെയ്യാം, ഫ്രഷ് വാട്ടറിലും ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത നേരത്തെ പറഞ്ഞ മൂന്ന് ടൈപ്പിലും ഒരു ന്യൂക്ലിയസ്, ഒരു ബീഡ് നാം ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ബീഡ് ഉണ്ടാവില്ല, നോൺ ന്യൂക്ലിയേറ്റഡ് ആയിട്ടാണ് ഇതിന്റെ പേൾ നമുക്ക് കാണാൻ സാധിക്കുക. പേളിന്റെ ഫുള്ളായിട്ട് നാക്കർ, അതായത് കാൽഷ്യം കാർബണേറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതിൽ ബീഡിന് പകരം ആ മാൻഡിൽ ടിഷ്യൂ മാത്രമാണ് ഇതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ കേശി പേൾ മറ്റ് പല പേൾ കൾട്ടിവേഷന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടും കിട്ടാം. അതായത് ഈ പേൾ ന്യൂക്ലിയസ് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ഈ സ്പീഷീസുകളും ആ ഒരു പേൾ അല്ലെങ്കിൽ നാക്രിയസ് സെക്രീഷൻ നടത്തണമെന്നില്ല. അപ്പോൾ റിജക്റ്റായി വരുന്ന ആ സമയത്ത് ഈ മാൻഡിൽ ടിഷ്യൂ മാത്രം സെപ്പറേറ്റ് ആയി അതിന് ചുറ്റിലും നാക്രിയസ് സെക്രീഷൻ നടക്കുകയും പേൾ ഫോർമേഷൻ നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ മറ്റ് പല കൾട്ടിവേഷൻ രീതിയുടെയും ബൈ പ്രൊഡക്റ്റ് ആയിട്ടും ഈ ഒരു കേഷി പേളിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. കേഷി പേളിന്റെ ഒരു പ്രത്യേകത, ചെറിയ സൈസിലാണ് അവ ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഷേപ്പ്ലെസ് ആയിട്ട് ബാരക് ഷേപ്പുകൾ, ബ്ലിസ്റ്റർ ഷേപ്പ്, അതായത് ഷേപ്പ് ഇല്ലാതെ റൗണ്ട് അല്ലാത്ത ഷേപ്പുകളിലാണ് കേഷി പേൾ കൂടുതലായും നമുക്ക് ലഭിക്കുന്നത്. പിന്നെ വേറൊരു രീതിയാണ്, അല്ലെങ്കിൽ വേറൊരു പേൾ ടൈപ്പാണ് ബിവ പേൾ എന്ന് പറയും. ബിവ എന്ന് പറയുന്നത് ജപ്പാനിലെ ഒരു ലേക്കാണ്. നാച്ചുറലായി കിട്ടിയിരുന്ന പേളിനെയാണ് ബിവ പേൾ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് അത് ആ രീതിയിലൂടെ ഫ്രഷ് വാട്ടർ കൾച്ചേർഡ് പേളും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൂടുതലായും ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലാണ് ബിവ പേളിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഈ ഇത്തരം രീതികളിലാണ് കൾച്ചേർഡ് പേൾസ് പ്രധാനമായും ഉണ്ടാക്കുന്നതും. ഇത്തരം കൾച്ചേർഡ് പേൾസാണ് ഇന്ന് മാർക്കറ്റിലും ജ്വല്ലറിയിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്നത്. നാച്ചുറലും കൾച്ചേർഡ് പേളും തമ്മിൽ കാണാനുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നാച്ചുറൽ പേൾ കൂടുതലായും കിട്ടിയിരുന്നത് പേർഷ്യൻ ഗൾഫ് കൺട്രീസിലാണ്. പ്രധാനമായും Bahrain, Iraq, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു പ്രധാനമായും നാച്ചുറൽ പേൾ കണ്ടിരുന്നത്. ബസ്ര പേൾ നിങ്ങൾക്കറിയാം. ബസ്ര എന്ന് പറയുന്നത് ഇറാഖിലെ ഒരു സിറ്റിയാണ്. ആ ഒരു കോസ്റ്റൽ ഏരിയയിൽ നിന്നൊക്കെ കിട്ടിയ പേളിനെയാണ് ബസ്ര പേൾ എന്ന് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ബഹ്റൈനിലൊക്കെ നല്ല ഗുഡ് ക്വാളിറ്റി നാച്ചുറൽ പേൾസ് ലഭിച്ചിരുന്നു. നമ്മുടെ ഇന്ത്യയിലും തൂത്തുക്കുടി ഭാഗത്ത്, തൂത്തുക്കുടി പേൾ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയും നാച്ചുറൽ പേൾസ് ധാരാളം കിട്ടിയിരുന്നൊരു സ്ഥലമാണ്. ഇന്ന് അതിന്റെ ലഭ്യത വളരെ കുറഞ്ഞു വന്നു. ആ തൂത്തുക്കുടിയിലും ഈ കൾച്ചർ പേൾ കൾച്ചറിങ് നടത്തി വരുന്നു. നമ്മുടെ കേരളത്തിലും അതേപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഒറീസ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ പേളിന്റെ കൾട്ടിവേഷൻ ഇന്ന് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. ഇതൊരു ബിസിനസ് പർപ്പസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസ് രീതിയായിട്ട് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നാച്ചുറൽ പേളും കൾച്ചേർഡ് പേളും നെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വിശദീകരണം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസിന്റെ ഡിഫറൻസ് വളരെ കൂടുതലാണ്. നാച്ചുറൽ പേൾ ചെറിയ സൈസിന് തന്നെ ഒരു പെർ ക്യാരറ്റ് ടെൻ തൗസൻഡ് മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വലിയ വേരിയേഷനും കാണാറുണ്ട്. പെർ ക്യാരറ്റ് വൺ ലാക്കിനൊക്കെ മേലെ വരുന്ന ടൈപ്പ് പേൾസും നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ കൾച്ചേർഡ് പേളിന്റെ പേളിന് ചെറിയ റേറ്റിന് നമുക്ക് കിട്ടി വരുന്നു. സ്റ്റാർട്ടിങ് തന്നെ അതിന്റെ ഒരു ത്രീ ഹൺഡ്രഡ് പെർ ക്യാരറ്റ് മുതൽ അതിനും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അതിന്റെ ഗ്രേഡിനനുസരിച്ച് അതിന്റെയും പ്രൈസ് ഹൈ പ്രൈസിൽ പോകുന്ന ടൈപ്പും ഉണ്ട്. എവറേജ് ഈ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് നാച്ചുറലും കൾച്ചേർഡ് പേളും കിട്ടാറുണ്ട്. ഈ ഇതിന്റെ പേളിന്റെ പ്രധാനപ്പെട്ട കളറുകൾ വൈറ്റ്, ക്രീം, അതേപോലെ silver, grey, lavender, golden, light pink, black തുടങ്ങിയ വ്യത്യസ്ത കളറുകളിൽ പേള് ലഭ്യമാണ്. ഈ ഒരു ഉപയോഗിക്കുന്ന സ്പീഷീസിന്റെ ടൈപ്പിനനുസരിച്ച്, അതേപോലെ അത് ജീവിക്കുന്ന ആ ഒരു എൻവയൺമെന്റിനനുസരിച്ച്, അവ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചൊക്കെ, കാലാവസ്ഥക്കനുസരിച്ചൊക്കെ ഈ കളർ വേരിയേഷൻ കാണാൻ നമുക്ക് സാധിക്കും. ഈ ബ്യൂട്ടിഫുൾ കളറിന്റെ കൂടെ അതിനൊരു ആഡ് ഓൺ ബ്യൂട്ടി ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, പേളിന്റെ മേലെ നാം സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷിമ്മറിങ് ലൈറ്റ് മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. ലൈറ്റ് പിങ്ക് കളറിൽ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ, ബ്ലൂ കളറിലൊക്കെ അതിന്റെ ഒരു ലൈറ്റിന്റെ ലെസ്റ്റർ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഒപ്റ്റിക്കൽ എഫക്റ്റിനെ ഓറിയന്റ് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ ബ്യൂട്ടിയെ കുറച്ചുകൂടെ കൂട്ടുന്ന ഒരു എന്താ പറയുക ഒരു എഫക്റ്റാണ് ഓറിയന്റ്. അപ്പോൾ ഇതിനൊക്കെ അനുസരിച്ചാണ് പേളിന്റെ വാല്യൂ മാറി വരുന്നത്. അതുപോലെ നമുക്ക് പേള് ഐഡന്റിഫൈ ചെയ്യാൻ ചില സിമ്പിൾ ടെക്നിക്കുകളുണ്ട്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പേള് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ടീത്തിന്റെ ടിപ്പിൽ ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രിറ്റി അല്ലെങ്കിൽ ഒരു റഫ്നെസ് നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് നാച്ചുറൽ അല്ലെങ്കിൽ കൾച്ചേർഡ് പേളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊരു ഫണ്ടമെന്റൽ മെത്തേഡ് ആണെങ്കിലും പണ്ട് കാലങ്ങളിലൊക്കെ ഇത് ഇന്നും മാർക്കറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലായും ഉപയോഗിച്ച് വന്നൊരു രീതിയായിരുന്നു. ഇതിന്റെ നാക്കർ, അതായത് ലെയർ ബൈ ലെയർ ആയിട്ട് കാൽഷ്യം കാർബണേറ്റ് കൊണ്ട് രൂപപ്പെടുന്നതായതുകൊണ്ട് നമ്മൾ റബ്ബ് ചെയ്യുന്ന സമയത്ത് ഒരു റഫ്നെസ് നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഇമിറ്റേഷൻ പേൾ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ കുറച്ച് സ്മൂത്ത് ആയിരിക്കും. നമ്മൾ റബ്ബ് ചെയ്യുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടത് മൂവ് ചെയ്യും. ഇങ്ങനെ നമുക്ക് നാച്ചുറലും കൾച്ചേർഡും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് മാർക്കറ്റിൽ കൾച്ചേർഡ് അല്ലെങ്കിൽ നാച്ചുറൽ കൂടാതെ ഇതിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ധാരാളം പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടും അല്ലെങ്കിൽ ഗ്ലാസുകൾ കൊണ്ടും, അതുമല്ലെങ്കിൽ ഈ മദർ ഓഫ് പേൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഷെല്ല് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് അതിൻ്റെ മേലെ കുറച്ച് നേരത്തെ പറഞ്ഞ ഓറിയന്റൽ ലെസ്റ്റർ കിട്ടുന്ന രീതിയിൽ കോട്ടിങ് നടത്തി ധാരാളം പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ഫേക്ക് ആയിട്ട് വരുന്നുണ്ട്, ഇമിറ്റേഷൻ പേൾ എന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത്തരം പേളുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പിന്നെ അഡ്വാൻസ്ഡ് ലെവലിൽ നമുക്ക് പേൾ ചെക്ക് ചെയ്യണമെങ്കിൽ എക്സ്റേ പോലുള്ള മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ന്യൂക്ലിയസ് അല്ലെങ്കിൽ ആ നാക്രിയസ് സ്ട്രക്ചർ മനസ്സിലാക്കാൻ വേണ്ടി എക്സ്റേ ടെക്നിക്കൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇതൊരു ഓർഗാനിക് സബ്സ്റ്റൻസ് ആയതുകൊണ്ട് ഇതിൻ്റെ അല്ലെങ്കിൽ കാൽഷ്യം കാർബണേറ്റ് കൂടുതലായും അടങ്ങിയത് കൊണ്ട് ഇതിൻ്റെ ഹാർഡ്നെസ് വളരെ കുറവാണ്. ടു പോയിന്റ് ഫൈവ് മുതൽ ഫോർ റേഞ്ചിലാണ് ഇതിൻ്റെ ഹാർഡ്നെസ് നമ്പർ വരുന്നത്. അതുകൊണ്ട് തന്നെ പേൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കെയർ കൊടുത്തിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ജെം സ്റ്റോൺ ആണ്. മെയിൻലി ഒരു കോട്ടൺ സോഫ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ട് ചെറിയൊരു വെറ്റ ചെയ്തിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലീൻ ഒക്കെ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അതേപോലെ തന്നെ ഹാർഡായിട്ടുള്ള ആസിഡുകളോ മറ്റ് കെമിക്കൽസോ ഒന്നും ഇതിൻ്റെ മേലെ ആവാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് പേളിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വേറൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.